വിവാദങ്ങളിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പ്രതിരോധിച്ചും പ്രതിപക്ഷ പാർട്ടികൾക്കും മാധ്യമങ്ങൾക്കും എതിരെ വിമർശനം ഉന്നയിച്ചും ഷാഫി പറമ്പിൽ. വിവാദത്തിന് പിന്നാലെ എങ്ങോട്ടും ഒളിച്ചോടിയില്ലെന്നും മുങ്ങിയെന്ന പരാമർശം തെറ്റാണെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു. ബീഹാറിൽ പോയത് പാർട്ടി ഉത്തരവാദിത്തത്തിന്റെ ഭാഗമായിട്ടാണ്. രാഹുലിനെതിരെ നിയമപരമായ ഒരു പരാതിയുമില്ലെന്നും ആരോപണം വന്നയുടൻ തന്നെ രാഹുൽ രാജി പ്രഖ്യാപിച്ചെന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ MLAക്കെതിരെയുള്ള ആരോപണങ്ങളെക്കുറിച്ച് ഷാഫി പ്രതികരിച്ചത്. രാഹുൽ രാജ്യസന്നദ്ധത സ്വയം പാർട്ടിയെ അറിയിക്കുകയായിരുന്നുവെന്നും എന്നിട്ടും കോൺഗ്രസിനെ കുറ്റപ്പെടുത്തുകയാണെന്നും ഷാഫി കൂട്ടിച്ചേർത്തു. സംഘടനാ ചുമതല ഒഴിഞ്ഞിട്ടും കോൺഗ്രസിനെ ധാർമ്മികത പഠിപ്പിക്കുകയാണെന്നും വടകരയിൽ ഷാഫി പറഞ്ഞു. വിവാദങ്ങളിൽ കോൺഗ്രസ് നിർവീര്യമാകില്ലെന്നും ഷാഫി വ്യക്തമാക്കി. രാജി ആവശ്യപ്പെടാൻ CPM-നും BJPക്കും ധാർമ്മികതയെന്തെന്നും ഷാഫി പറമ്പിൽ ചോദിച്ചു. അതേസമയം തന്റെ ആലോചനയിൽ പോലും ഇപ്പോൾ രാജിയെക്കുറിച്ച് ചിന്തിക്കുന്നില്ല എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞിരിക്കുന്നത്. രാഹുൽ രാജിവെക്കില്ല എന്നുറപ്പിച്ച് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ആരോപണങ്ങളിൽ വടകരയിൽ ഷാഫി പറമ്പിൽ പങ്കെടുക്കുന്ന പരിപാടിയിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി CPM പ്രവർത്തകർ. രാഹുൽ മാങ്കൂട്ടത്തിൽ MLA സ്ഥാനം രാജിവെക്കണമെന്നാണ് അവരുടെ ആവശ്യം. ദേശീയപാത നിർമ്മാണത്തിലെ അനാസ്ഥയ്ക്കെതിരെ സംഘടിപ്പിച്ചിരിക്കുന്ന പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയപ്പോഴാണ് ഷാഫി പറമ്പിലിനെതിരെ പ്രതിഷേധവുമായി ഇടതു പ്രവർത്തകർ എത്തിയത്. പ്രതിഷേധം മുന്നിൽ കണ്ട് കനത്ത സുരക്ഷയാണ് പോലീസ് പ്രദേശത്ത് ഒരുക്കിയത്. പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. പ്രതിഷേധക്കാർ റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. അതേസമയം പ്രതിപക്ഷ നേതാവ് VD സതീശനും ഷാഫി പറമ്പിൽ MP-യുമാണ് രാഹുലിനെ സംരക്ഷിക്കുന്നതെന്നാണ് പ്രവർത്തകരുടെ ആരോപണം. സംസ്ഥാന വ്യാപകമായി പ്രതിഷേധം വ്യാപിപ്പിക്കാനുള്ള നീക്കത്തിലാണ് ഇടതു സംഘടനകൾ. രാഹുൽ മാങ്കൂട്ടത്തിൽ MLA സ്ഥാനം രാജിവെക്കുമോ? രാഹുൽ മാങ്കൂട്ടത്തിൽ MLAക്കെതിരെ ഉയർന്ന ആരോപണങ്ങളിൽ വിശദമായ അന്വേഷണം നടത്തുമെന്നാണ് പ്രതിപക്ഷ നേതാവ് VD satheesan ഇന്ന് രാവിലെ വിശദീകരിച്ചത്. അതേസമയം ചില സൂചനകളും അദ്ദേഹം നൽകി. രാഹുൽ ആദ്യഘട്ടമായിട്ടാണ് സംഘടനാ ചുമതല ഒഴിഞ്ഞത്. തെറ്റു ചെയ്തവരെ സംരക്ഷിക്കില്ലെന്നും സതീശൻ പറഞ്ഞു. വേറിട്ട പാർട്ടിയായി കോൺഗ്രസ് മാറുമെന്നും കൂട്ടിച്ചേർത്തു. ഇത് മാങ്കൂട്ടത്തിൽ രാജിവെക്കുന്നതിന്റെ സൂചനയായി വിലയിരുത്തുന്നു. രാഹുലിന് ഈ സന്ദേശം കോൺഗ്രസ് നൽകിയിട്ടുണ്ട്. മുൻ നിലപാടുകളല്ല, ഇനി എന്ത് തീരുമാനമാണ് എടുക്കുന്നതെന്ന് കണ്ടോളുവെന്നാണ് സതീശൻ പറഞ്ഞത്. കേരളത്തിൽ ആരോപണ വിധേയരായ ആളുകളെ ഏറ്റവും കൂടുതൽ സംരക്ഷിക്കുന്നത് മുഖ്യമന്ത്രിയാണെന്നും സതീശൻ പറഞ്ഞു. BJPക്കും CPM-നും കോൺഗ്രസിനെ വിമർശിക്കാൻ അവകാശമില്ലെന്നും VD satheesan കൂട്ടിച്ചേർത്തു. കൊച്ചിയിൽ മാധ്യമങ്ങളെ കാണുകയായിരുന്നു അദ്ദേഹം. ഷാഫിയുടെ വാക്കുകൾക്ക് പിന്നാലെയാണ് ഇത്തരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതികരണവുമായി രംഗത്തെത്തിയത്. താൻ രാജിവെക്കില്ല എന്ന് തന്നെയാണ് രാഹുൽ ഉറപ്പിച്ചു പറഞ്ഞിരിക്കുന്നത്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിലിനെ ചേർത്ത് പിടിക്കുന്ന നിലപാട് തന്നെയാണ് ഷാഫി പറമ്പിൽ എടുത്തിരിക്കുന്നത്. അതേസമയം രാഹുൽ രാജിവെക്കുമോ എന്നതാണ് ഇനി ഉയർന്നുകൊണ്ടിരിക്കുന്ന ചോദ്യം. എല്ലാ തരത്തിലും രാഹുലിന്റെ രാജി ആവശ്യപ്പെട്ട ആളുകൾ രംഗത്തെത്തിക്കൊണ്ടിരിക്കുകയാണ്.